നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്തെങ്കിലും തരത്തിലുള്ള ദൃഷ്ടിദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ആകുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമുക്കിവിടെ എന്ത് സ്പ്രെഡാണ് കിട്ടിയിരിക്കുന്നതെന്ന്. Ace of Swords, Knight of Wands, Five of Pentacles, Nine of Wands, Page of Pentacles, Justice, World, Wheel of Fortune. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ഏസ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്ന സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇവിടെ പല സമയത്തും ചില ചിന്തകൾ കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തത്, എല്ലാത്തിനും എന്തുകൊണ്ടാണ് തടസ്സം എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് ദൃഷ്ടിദോഷം പോലുള്ള എനർജി നിങ്ങളിൽ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു ഏസ് ഓഫ് സോർട്സ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഇവിടെ ഇതിൻ്റെ സത്യങ്ങൾ നിങ്ങൾ അറിയുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ഒരു ഹാഫ് ഹീലിംഗ് കിട്ടുമെന്നും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു സൂചന നമുക്ക് കിട്ടുന്നത് നമുക്കിവിടെ നൈറ്റ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു ദൃഷ്ടി അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് കിട്ടിയതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചില വ്യക്തികളിൽ നിന്നും കിട്ടിയതായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം. ഇവിടെ നിന്ന് ഏതോ ഒരു വ്യക്തിയുടെ ദൃഷ്ടി നിങ്ങൾ നിങ്ങളെ ബാധിച്ച ബാധിച്ചതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു ദൃഷ്ടി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഒരുപാട് കാലം നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഇത് താൽക്കാലികമായിട്ട് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളിൽ നിന്നും ഇത് തീർച്ചയായിട്ടും വിട്ടു മാറിപ്പോകുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവരും നിങ്ങളെ അവഗണിക്കുന്നു അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നു എന്നൊരു തോന്നലൊക്കെ നിങ്ങളിൽ ഉണ്ടാക്കി തരുന്നതായിട്ടാണ് ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, സാമ്പത്തികമായാണെങ്കിലും അതുപോലെ ആരോഗ്യപരമായിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആ ഒരു ദൃഷ്ടിദോഷം ഉള്ളത് കൊണ്ടാണ് ഈ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുഭവപ്പെടുന്നതായിട്ട് കാണിക്കുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഇന്നർ സ്ട്രെങ്ത് വളരെ ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥന, ആത്മവിശ്വാസം ഇവ കൊണ്ടൊക്കെ നിങ്ങളുടെ ദൃഷ്ടിദോഷത്തെ നിങ്ങൾക്ക് തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം.
മറ്റൊരു കാര്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നിങ്ങളിപ്പോൾ തന്നെ ന്യൂ സെൽഫ് കെയർ, അതുപോലെ തന്നെ സ്പിരിച്വൽ പ്രാക്ടീസ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു നെഗറ്റീവ് വൈബ്സിന് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ജലസായി നോക്കുന്നവർക്ക് അവരുടെ കർമ്മ കിട്ടുമെന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കിവിടെ ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളെ ബാധിച്ച എനർജി തിരിച്ച് അവരുടെ അടുത്തേക്ക് തന്നെ പോകുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ truth, balance, divine divine protection ഇതൊക്കെ നിങ്ങളോടൊപ്പമാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു നെഗറ്റീവ് സൈക്കിൾ അവസാനിക്കുന്നു എന്നാണ് ഈ ഒരു വേൾഡ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് അത് താൽക്കാലികം മാത്രമായിരുന്നു, ഇനി അത് ക്ലോസ് ചെയ്യാനുള്ള സമയമായി എന്നും ഈ ഒരു വേൾഡ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് പുതിയ അവസരം, പുതിയ ചാപ്റ്റർ ഇതൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റി ഇനി നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയായി മാറുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ന്യൂ ബ്ലെസ്സിങ്സ്, ന്യൂ ലക്ക് ഇതൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഒരു ദൃഷ്ടിദോഷം താൽക്കാലികം മാത്രമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെ വിട്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പ്രെയർ, അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ്, പോസിറ്റീവ് തിങ്കിങ് ഇവയെല്ലാം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാനായിട്ട് കഴിയുമെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന റീഡിങ്, കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.